നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അവസ്ഥയെക്കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിച്ച് വെറുപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ ഹോങ്കോങ്ങിനെതിരെയുള്ള മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ഇന്ത്യ പരാജയപ്പെട്ടു. ആ ഒരു മത്സരത്തിനെക്കുറിച്ച് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. ഒന്നാമതേ മൊത്തം തേഞ്ഞിരിക്കുകയാണ്. അതിന്റെ കൂടി ഈ ദുരന്ത വാർത്തകൾ കൂടി പറയുമ്പം നമ്മുടെ മെന്റൽ ഹെൽത്ത് വീണ്ടും വീണ്ടും ഡൗൺ ആവും. ഏതായാലും ഇന്നലത്തെ മത്സരം തോറ്റത് ഭയങ്കര മോശമാണ്. ആഷിഖ് കുരുണിയൻ ഒരു ബിഗ് ചാൻസ് മിസ്സാക്കി എന്ന് പറഞ്ഞ് എല്ലാവരും ആഷിഖിനെ മാത്രം കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തുകൊണ്ട് ആഷിഖ് മിസ്സാക്കി എന്നതാണ് ചോദ്യം. ആഷിഖ് റോക്കറ്റ് പോലെ നല്ല സ്പീഡിലേക്ക് ഓടി വരുന്നു. ആ ഒരു പന്ത് ആഷിഖിന്റെ കാലുകളിലേക്ക് എത്തുമ്പോൾ ഫുൾ മൊമെന്റം നഷ്ടമാകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ടാപ്പിൻ ഗോളുകൾ അടിക്കുന്ന കാര്യത്തിൽ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്നുള്ള കാര്യം വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ലിസ്റ്റിൻ കൊടുത്ത ആ ഒരു ടാപ്പിൻ പാസ് ആഷിഖിന്റെ സ്പീഡുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നില്ല എന്നതുകൂടി മനസ്സിലാക്കണം. സോ ആഷിഖിനെ മാത്രമായിട്ട് ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ മൊത്തത്തിൽ പറയാനാണെങ്കിൽ മൊത്തത്തിൽ കുറേ പറയേണ്ടി വരും ഇവിടെ. കാരണം ഇന്നലത്തെ മത്സരം ജയിച്ച 45 ലക്ഷം രൂപ കൊടുക്കാവുന്ന നമ്മുടെ All India Football Federation president ആയിട്ടുള്ള കല്യാൺ ചൗബെ പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ പുതിയൊരു പരിശീലകനെ തേടുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതൊരു ഫോറിൻ കോച്ചിനെയാണ്. അതായത് നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിനെ മാറ്റിയിട്ട് പുതിയൊരു പരിശീലകനെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ പുതിയ പരിശീലകനെ പരിഗണിക്കുമ്പോൾ അതൊരു ഇന്ത്യൻ കോച്ചിനെ അല്ല, ഫോറിൻ കോച്ചിനെ തന്നെയാണ് എന്നുള്ള വാർത്ത ചെറിയ ആളുകളെയൊക്കെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ നിരാശപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്, എത്ര മറച്ചു വെച്ചാലും. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ബംഗളൂരു എഫ്സിയുടെ CEO ആയിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. പുതിയ പരിശീലകനെയൊക്കെ നിയമിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പുതിയ മാനേജർ വരുമ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആളിനെ കൊണ്ടുവന്നാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. അതായത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈച്ച് നൂക്ക് ആൻഡ് കോർണർ കൃത്യമായിട്ട് അറിഞ്ഞ് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജർ വരേണ്ടത് അനിവാര്യമാണ് എന്നുകൂടി പറയുന്നുണ്ട്. പിന്നെ as an Indian football fan പഴയ പരിശീലകനായിട്ടുള്ള ഇഗോസ്റ്റി മാച്ചിന്റെ വാക്കുകളെ വീണ്ടും എടുത്തു പറയുന്നു. ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങളെ നമ്മൾ കളിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും താഴേക്ക് പോകും. ഫിഫ റാങ്കിങ്ങിൽ നമ്മളെക്കാട്ടി ഒരുപാട് പിന്നിലുള്ളവരുടെ കയ്യിൽ നിന്ന് വരെ ഊക്ക് വാങ്ങിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യൻ ഫുട്ബോൾ ടീം തരം താണ് പോയിട്ടുണ്ട്. ചുറ്റുമുള്ളവരെല്ലാം മുകളിലേക്ക് കുതിക്കുമ്പോൾ നമ്മൾ മാത്രമാണ് താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഫുട്ബോളിനെ മറ്റൊരു ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.